ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. വിക്രത്തിൻ്റെയും വേദയുടെയും പുതിയൊരു പ്രണയവിശേഷത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മുടെ വിക്രം ഒരു ദിവസം വരാൻ ലേറ്റ് ആകുമ്പോൾ വേദ ഇങ്ങനെ വിക്രത്തിനെ കാത്തിങ്ങനെ ഇരിക്കുകയാണ് കേട്ടോ. അപ്പോൾ വേദ കാത്തിരിക്കണത് വിക്രത്തിന് മനസ്സിലായി. വിക്രമാണെങ്കിൽ കുറച്ച് മദ്യപിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇവള് കാത്തിരിക്കണ കാണുമ്പോൾ വിക്രത്തിന് ദേഷ്യം വരും. അപ്പോൾ വിക്രം എന്താ ചെയ്യണമെന്ന് വെച്ചാൽ നല്ലപോലെ പറ്റായ പോലെ ഇങ്ങനെ ആടി ആടി വണ്ടിയിൽ നിന്ന് ഇറങ്ങിയിട്ട് ചെല്ലുകയാണ് കേട്ടോ. നമ്മുടെ വേദയ്ക്ക് മനസ്സിലായി, വിക്രത്തിൻ്റെ കണ്ണിൽ നോക്കിക്കണ്ട് വേദയ്ക്ക് കാര്യം മനസ്സിലായി. അധികമൊന്നും കഴിച്ചിട്ടില്ല, തന്നെ ദേഷ്യം പിടിപ്പിക്കാൻ വേണ്ടിയാണ് വിക്രം ഇങ്ങനെ കാണിക്കണേന്ന് വേദയ്ക്ക് മനസ്സിലായി കേട്ടോ. വേദ ഒന്നും മിണ്ടിയില്ല. വിക്രത്തിൻ്റെ അടുത്തേക്ക് ചെന്നിട്ട് അവിടെ അടുത്തൊരു മരത്തിൻ്റെ കഷ്ണം ഇരിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ അതെടുത്ത് കൈ പിടിച്ചിട്ട് പറഞ്ഞു, ഇനി മേലെ ഇതേപോലെ കുടിച്ചിട്ട് ആടി ആടിയാണ് ഇവിടെ വരുന്നതെങ്കിൽ നിങ്ങളെ രണ്ട് കാലും കയ്യും തല്ലി ഒടിച്ച് നിങ്ങളെ ഞാൻ ഇവിടെ ഇടും. എന്നോട് ചോദിക്കാൻ ഒരാളും വരില്ല. ഞാൻ നിങ്ങളുടെ ഭാര്യ, അതുകൊണ്ട് ആ അവകാശത്തിൽ തന്നെ ഞാൻ നിങ്ങളുടെ കൈയും കാലും തല്ലി ഒടിച്ച് ഇവിടെ ഇടും. മനസ്സിലായോ? ഇനി മേലെ ഇതുപോലെ കുടിച്ചിട്ട് ഈ വഴിക്ക് വന്നു പോരുതെന്ന് വിക്രത്തിൻ്റെ മുന്നിൽ നിന്നിട്ട് വേദ കൈ ചൂണ്ടി പറയുകയാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.